രാഷ്ട്രീയ നേതാക്കൾ നാവ് കൊണ്ടും വാക്കുകൊണ്ടും പലപ്പോഴും ജനങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നും സ്വന്തം പാർട്ടിയിൽ നിന്നൊക്കെ ഒറ്റപ്പെടും. രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന അതാണ്. ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഇങ്ങനത്തെ ആക്ഷേപങ്ങൾ നരേന്ദ്രമോദിക്കെതിരെ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെയൊക്കെ രാഹുൽ ഗാന്ധി പറയുമ്പോൾ വളരെ സോളിഡായിട്ടുള്ള ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വിഷയങ്ങൾ മാത്രം എടുത്തുകൊണ്ട് വന്ന് അതിൽ മാത്രം അഭിപ്രായം പറയുകയും ചെയ്യണം. അല്ലാതെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇപ്പോൾ അരുൺ ജെയ്റ്റ്ലി പത്തൊമ്പതിൽ മരിച്ചുപോയ അരുൺ ജെയ്റ്റ്ലി ഇരുപതിൽ തൊഴിൽ പിന്നെ കർഷക സമരത്തിൻ്റെ സമര സമയത്ത് രാഹുൽ ഗാന്ധി ഭീഷണിപ്പെടുത്തിയെന്നും തട്ടിക്കളയുമെന്നൊക്കെ പറഞ്ഞ് ത്രട്ടൺ ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ ഇത് ആരെങ്കിലും വിശ്വസിക്കുമോ? ഒരാൾ വിശ്വസിക്കുന്നത് മാത്രമല്ല, അരുൺ ജെയ്റ്റ്ലിയുടെ മകൻ വന്ന് ഇത് നിങ്ങൾ എന്തായി പറയുന്ന മിസ്റ്റർ രാഹുൽ ഗാന്ധി, പത്തൊമ്പതിൽ അച്ഛൻ മരിച്ചില്ലേ, പിതാ ഫാദർ മരിച്ചില്ലേ, ഇരുപതിൽ എങ്ങനെയാണ് ഫാദർ ഇവിടെ ബഹളം ഉണ്ടാക്കുന്നത് നിങ്ങൾക്കെതിരെ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഓരോ വിഷയങ്ങൾ. അതുപോലെ തന്നെ അമേരിക്ക പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നടന്നപ്പോൾ പഹൽഗാമിൽ നമ്മൾ കുറേ ഭീകരവാദികൾ നമ്മുടെ ആളുകളെ പത്തിരുപത്താറ് പേരെ കൊന്നപ്പോൾ അതിനെതിരെ കുറേ ദിവസം നമ്മൾ അവിടെ പോയി അവരുടെ ഭീകര കേന്ദ്രങ്ങളെല്ലാം ആക്രമിച്ചതിന് ശേഷം രാജ്യതലന്തര രാജ്യാന്തര തലത്തിലുള്ള അല്ലെങ്കിൽ രണ്ട് രാജ്യം തമ്മിലുള്ള യുദ്ധത്തിലേക്ക് പോകരുതെന്നുള്ള കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരു സമാധാനത്തിൻ്റെ വഴി കൂടെ സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. വെടിനിർത്തലല്ല, അവരെ ഈ ഭീകരാക്രമണ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് നമ്മൾ പണിമതിയാക്കി. ലാഹോറിലും റാവൽപിണ്ടിയിലും റാഞ്ചിയിലും ഒക്കെ പോയി കുറച്ച് പണി ചെയ്തതിനു ശേഷം നമ്മൾ പണിമതിയാക്കി. ഉടൻ തന്നെ പിന്നെ രാഹുൽ ഗാന്ധി പറയുന്ന അപ്പം എന്താ യുദ്ധമാണോ രാഹുൽ ഗാന്ധി ഉദ്ദേശിക്കുന്നത്? ഉടൻ തന്നെ നമ്മൾ നരേന്ദ്ര കട്ട് ചെയ്യൂ, നിർത്തു, സ്റ്റോപ്പ് എന്നൊക്കെ പറഞ്ഞ് നിർത്തിയതാണ്. ഇങ്ങനെ അതുപോലെ നേരത്തെ കേസ് പറഞ്ഞ് സുപ്രീം കോടതിയിൽ നിന്നും ഹൈക്കോടതികളിൽ നിന്നും രാഹുൽ ഗാന്ധിക്ക് കൊട്ടുകിട്ടിയതാണ്. രാഹുൽ ഗാന്ധിക്ക് ആവശ്യമായ വഴക്കും ക്ഷമാപണം പറയണമെന്നൊക്കെ പറഞ്ഞതാണ്. എന്തിനാണ് ഇങ്ങനെ രാഹുൽ ഗാന്ധിയെ പോലുള്ളൊരു നേതാവ്, വളരെ സീനിയർ നേതാവല്ലേ താങ്കൾ, അങ്ങനെയുള്ളൊരു നേതാവ് ഒരു കാരണവശാലും ഇത്തരത്തിലെ സില്ലി മാറ്റേഴ്സ് പറയുന്നത് അതൊക്കെ താഴെയുള്ള പ്രവർത്തകർ പറയട്ടെ, താഴെയുള്ള നേതാക്കൾ പറയട്ടെ, സെക്കൻഡ് റോ നേതാക്കൾ പോലും അത് പറയരുത്. തേർഡ് റോ മുതലുള്ള നേതാക്കൾ ഇതൊക്കെ പറയട്ടെ. കാരണം അവർ കയ്യടി കിട്ടാൻ വേണ്ടി പ്രസംഗിക്കുമ്പോൾ മൈതാന പ്രസംഗത്തിന് അതുപോലെ തന്നെ ഹാൾ പ്രോഗ്രാമിന് അവർ കയ്യടിക്കാൻ വേണ്ടി പ്രസംഗം, അവർക്ക് അത്ര വിലയെ സമൂഹം കൊടുക്കുകയുള്ളൂ. ഇത് രാഹുൽ ഗാന്ധി എന്ന് പറയുമ്പോൾ അദ്ദേഹം പ്രതിപക്ഷ നേതാവിന് തുല്യമ പ്രതിപക്ഷ നേതാവാണ്, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ്, ഭാവിയിലെ പ്രധാനമന്ത്രിയാകാൻ ഉടുപ്പടിച്ചിരിക്കുന്ന ആളാണ്, നേരത്തെ തന്നെ പ്രധാനമന്ത്രി ആകേണ്ടിയിരുന്ന ആളാണ്. യു പി എക്കൊക്കെ അധികാരം കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകുമായിരുന്നു. അങ്ങനെയുള്ള വളരെ വലിയൊരു വ്യക്തിത്വമാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് അങ്ങ് സംസാരിക്കുമ്പോൾ അളന്ന് മുറിച്ച് സംസാരിക്കുക, കറക്റ്റായിട്ടുള്ള പോയിന്റുകൾ മാത്രം പറയുക. മോഡിയെ പിടിക്കണമെന്നുള്ളെങ്കിൽ അതിലുള്ള പോയിന്റുകളുമായിട്ട് വരിക, അല്ലാതെ ഈ വഴിയെ പോണ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ അസൂയ, നാട്ടിൻപുറത്തെ പെണ്ണുങ്ങൾ അസൂയപ്പെടുന്ന പോലുള്ളൊരു പരിപാടിയുണ്ട്. അതുപോലത്തെ പരിപാടികൾ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങയുടെ റേറ്റ്, അങ്ങയുടെ വില കുറഞ്ഞു തന്നെ ഇരിക്കും. അങ്ങ് ഒരിക്കൽ പാർലമെൻറ്റിൽ എന്തോ സംസ കുറേ സംസാരിച്ചതിന് ശേഷം പിന്നെ കണ്ണിറക്കി കാണിച്ചു നരേന്ദ്രമോദി, എന്നിട്ട് ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. നിങ്ങളാണ് അപഹാസ്യരാകുന്നത്, ഇതൊന്നിലും കാര്യമില്ല, നിങ്ങൾ കുട്ടിത്തം വിട്ടുമാറിയിട്ടില്ലെന്നാണ് പലപ്പോഴും തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ ഈ മറ്റേ കാറിൻ്റെ പിന്നെ പിന്നെ എന്താണ് ഫ്രണ്ടിലും ജീപ്പിൻ്റെ ഫ്രണ്ടിലൊക്കെ ചാടി കയറുകയും ഇടയ്ക്കിടയ്ക്ക് ടൂർ പോവുകയും ഒരു പക്വതയുള്ള രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു ക്വാളിറ്റിയും കാണിക്കാത്ത രീതിയിലാണ് രാഹുൽ ഗാന്ധി നിങ്ങൾ പലപ്പോഴും പ്രവർത്തിക്കുന്നത്. നിങ്ങൾ കുറച്ചുകൂടെ പക്വതയുള്ളതാകൂ, മെച്യൂരിറ്റിയിലേക്ക് വരൂ. നിങ്ങൾ വളരെ കൃത്യമായി നരേന്ദ്രമോദി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കൂ, അത് പ്രസൻറ്റ് ചെയ്യണം. താങ്കളുടെ പ്രസൻറ്റേഷൻ ലോകം ശ്രദ്ധിക്കണം. അല്ലാതെ വഴിയെ പോണ സകല കാര്യത്തിലും കയറി അഭിപ്രായം പറഞ്ഞ് സാധാരണ ആളുകൾ ചാണകം സംഗി ചവിട്ടി എന്നൊക്കെ പറയുന്ന പോലുള്ള കുഞ്ഞു കുഞ്ഞ് വായ്ത്താരികളുമായി വന്നാൽ താങ്കൾ പാർട്ടിയിൽ നിന്ന് ഒറ്റപ്പെടും. ഇപ്പോഴേ പാർട്ടിക്കകത്ത് താങ്കളുടെ വാക്കുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിൽ താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും ആരും പോസിറ്റീവായി റെസ്പോണ്ട് ചെയ്യാത്ത രീതിയിലേക്ക് താങ്കൾ മാറുന്നത് തീർച്ചയായും താങ്കൾ അറിയണം. അതുപോലെ താങ്കളെ ഉപദേശിക്കുന്ന കെ സി വേണുഗോപാലന്മാർ ഇതറിയണം. നിങ്ങൾ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു കൊടുക്കുക, ഇതല്ല വഴി, ഇതിനേക്കാൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള വളരെ ഡെപ്തിലുള്ള വിഷയങ്ങളെടുത്ത് അതിൽ ഡിബേറ്റ് ചെയ്യുക.